നമസ്കാരം, Travancore Express വാർത്താ നേരത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ജനറൽ ട്രാൻസ്ഫറുമായി ബന്ധപ്പെട്ട വാർത്തകൾ എല്ലാ വാട്സപ്പ് ഗ്രൂപ്പുകളിലും അവരുടെ യൂണിയൻ ഗ്രൂപ്പുകളിലും ഓഫീസർ അസോസിയേഷനുകളുടെ ഗ്രൂപ്പുകളിലും വന്നുകൊണ്ടിരിക്കുന്നു. എന്നാൽ കെ എസ് ഇ ബിയിലെ സീനിയർ സൂപ്രണ്ടന്മാരുടെ ട്രയൽ സ്ഥലമാറ്റം, അതായത് ട്രാൻസ്ഫറിന് മുമ്പ് ഒരു ട്രയൽ ഇറക്കും, അത് സ്വാഹയായി. കുളമായെന്ന് മാത്രമല്ല, കടലായി, മഹാകുളമായെന്ന് വേണമെങ്കിൽ പറയാം. ഗുരുതരമായ പിഴവുകളുമായി K S E B senior സൂപ്രണ്ടന്മാരുടെ trial transfer പുറത്തിറങ്ങി. കാസർഗോഡുകാരൻ ഒന്ന് സെക്ഷൻ മാറാൻ ഒരു റിക്വസ്റ്റ് കൊടുത്തു. അയാൾക്ക് റിക്വസ്റ്റ് കൊടുത്ത ഓർമ്മ മാത്രമേ അദ്ദേഹത്തിനുള്ളൂ. അദ്ദേഹത്തിന് കിട്ടിയത് പാറശാലയിൽ. കാസർഗോഡുകാരൻ ഇൻഡെക്സ് മാർക്കുള്ളയാൾ കാസർഗോഡ് തന്നെ ആ ഭാഗത്തെ ഏതോ സെക്ഷൻ ഓഫീസിൽ സീനിയർ സൂപ്രണ്ടായി നൽകണമെന്ന് പറഞ്ഞ് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഓൺലൈൻ ട്രാൻസ്ഫറിന് അപ്ലൈ ചെയ്തു. അയാൾക്ക് കിട്ടിയത് പാറശാലയിൽ. അതൊരെണ്ണം. അയാൾക്ക് പാറശാലയിലും കൊടുത്തു, എറണാകുളത്തുകാരനെ ഹരിയാനയിലും പോസ്റ്റ് ചെയ്തു. എന്തായാലും ഹരിയാനയിൽ ഇലക്ട്രിസിറ്റി ബോർഡുണ്ട്, അവിടെയും ഒരു സീനിയർ സൂപ്രണ്ടിന്റെ ആവശ്യമുണ്ട്. ചിലപ്പോൾ ഘടനകളിൽ മാത്രമേ വ്യത്യാസമുള്ളൂ. കമ്പ്യൂട്ടർ സോഫ്റ്റ്വെയറിന്റെ ലീലാവിലാസങ്ങളാണ്. ഈ സോഫ്റ്റ്വെയർ നമ്മുടെ ബഹുമാനപ്പെട്ട സി എം ഡി എ അദ്ദേഹം വന്നിട്ട് ഒരു മാസമോ ഒന്നര മാസമേ ആയിട്ടുള്ളൂ. ഇനി ഈ സോഫ്റ്റ്വെയർ അദ്ദേഹത്തെ ട്രാൻസ്ഫർ ചെയ്യുമോ എന്ന് പേടിയുണ്ട്. ഇതാണ് എസ് എസ് എമ്മാരുടെ സീനിയർ സൂപ്രണ്ടന്മാരുടെ ട്രയൽ ഇറങ്ങിയപ്പോഴുള്ള അവസ്ഥ. ഇതിലുപയോഗിച്ചിരിക്കുന്ന സാങ്കേതിക വിദ്യ എന്ന് പറയുന്നത് ഇപ്പൊ എല്ലാം ആണല്ലോ.
A I.
കാസർഗോഡ് അപ്ലൈ ചെയ്തവന് പാറശാല കിട്ടും, പാറശാല അപ്ലൈ ചെയ്തിരിക്കുന്നവന് ഹരിയാനയെ കിട്ടും, എറണാകുളത്ത് അപ്ലൈ ചെയ്തിരിക്കുന്നവന് ചിലപ്പോ മഹാരാഷ്ട്രയിലായിരിക്കാം കിട്ടുന്നത്. ഇതാണ് വൈദ്യുതി ബോർഡിലെ ട്രയൽ സീനിയർ സൂപ്രണ്ടന്മാരുടെ ട്രാൻസ്ഫർ. ഇൻഡെക്സ് കൂടിയ ആളിന് ശിക്ഷയും ഇൻഡെക്സ് കുറഞ്ഞ ആളിന് തലോടലും. സി എച്ച് ആർ എം ഓഫീസിന്റെ ഓരോ ലീലാവിലാസങ്ങൾ. സി എച്ച് ആർ എമ്മിന്റെ ഓഫീസിനെ കുറിച്ച് നേരത്തെ പരാതി ഉയർന്നിരുന്നു. നേരത്തെ ഒരു വനിതാ സി എ ആയിരുന്നു. അവർക്കൊരു കഴിവുമില്ല, വെറും ഒരു ഭരണ മികവില്ലാത്ത ഒരു സി എച്ച് ആർ എം ആയിരുന്നു. അവരെക്കുറിച്ച് ധാരാളം പരാതികൾ ഞങ്ങൾ തന്നെ നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ഞങ്ങളുടെ മാസികയിൽ അവരുടെ പടം വച്ചാണ് ഞങ്ങൾ മാസിക ഇറക്കിയത്. ചിലപ്പോൾ അടുത്ത യുദ്ധത്തിന് ഈ സോഫ്റ്റ്വെയർ പരീക്ഷിക്കപ്പെട്ടേക്കാം. അതായത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധം നടക്കുമ്പോൾ ഈ സോഫ്റ്റ്വെയർ നമുക്ക് പരീക്ഷിക്കപ്പെടാം. എന്നാൽ അത്രയും വിദഗ്ധമായ സോഫ്റ്റ്വെയർ ആണ് എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഈ സോഫ്റ്റ്വെയർ കെ എസ് ഇ ബിയിലെ വിദഗ്ധന്മാരായ എച്ച് ആർ എമ്മിന്റെ ഓഫീസിൽ നിന്നും പുറത്തിറക്കിയത്. കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചാണ് ഈ സോഫ്റ്റ്വെയർ തയ്യാറാക്കിയത്. അതും പുറത്തു കൊടുത്ത്. ഈ പുറത്തു കൊടുത്ത തുക എത്രയെന്ന് ഞങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. കോടിക്കണക്കിന് രൂപയാണ് ഈ സോഫ്റ്റ്വെയറിന് പുറത്തു കൊടുത്ത് ചെലവായതെന്ന് ഞങ്ങൾക്കറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിലൊരു അഴിമതിയുടെ മണമുണ്ട്. സോഫ്റ്റ്വെയർ ഇപ്പോൾ പണി തുടങ്ങിയിരിക്കുന്നു. ഇങ്ങനെ ഒരു സോഫ്റ്റ്വെയർ വാങ്ങേണ്ട ആവശ്യമുണ്ടോ? ബോർഡിലെ തന്നെ കഴിവുള്ള ഉദ്യോഗസ്ഥന്മാരുണ്ട്. രാഷ്ട്രീയ നിറം നോക്കാതെ, രാഷ്ട്രീയ അജണ്ട പാലിക്കാതെ കഴിവുള്ള ഉദ്യോഗസ്ഥന്മാർക്ക് കൃത്യമായി അവരെ ജോലി ചെയ്യാൻ അനുവദിച്ചാൽ കെ എസ് ഇ ബിയിലെ ട്രാൻസ്ഫർ സുതാര്യമായിരിക്കും, ഉറപ്പാണ്. ഏത് സർക്കാർ വന്നാലും അങ്ങനെ തന്നെയാണ് ചെയ്യാനുള്ളതെന്ന് ഞങ്ങൾ പറയുന്നു. ഞങ്ങൾ അതാണ് ആഗ്രഹിക്കുന്നത്. ജീവനക്കാർക്ക് സുതാര്യമായ ട്രാൻസ്ഫർ വേണം. ഇപ്പോൾ കാസർഗോഡ് ട്രാൻസ്ഫർ അപ്ലൈ ചെയ്തവന് പാറശാലയിലും എറണാകുളത്ത് അപ്ലൈ ചെയ്തവന് ഹരിയാനയിലും ഇനി തമിഴ്നാട്ടിലേക്കും കിട്ടാൻ സാധ്യതയുണ്ട്. നമ്മുടെ സോഫ്റ്റ്വെയർ അങ്ങനെയാണ് പണി തുടങ്ങിയിരിക്കുന്നത്. ഈ സോഫ്റ്റ്വെയർ അതിവിദഗ്ധ മെമ്പർമാരാണ് തയ്യാറാക്കിയിരിക്കുന്നതെന്ന് ഞങ്ങൾക്കറിയാൻ സാധിച്ചു. ഇതിനേക്കാൾ നല്ല സോഫ്റ്റ്വെയർ നമ്മുടെ തകരപ്പറമ്പിൽ കിട്ടും. തകരപ്പറമ്പിലാണ് ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളുടെ മാർക്കറ്റ്. തിരുവനന്തപുരം പവർ ഹൗസിന്റെ വെളിപ്പാടകലെ. ഈ തകരപ്പറമ്പിൽ പോയാൽ സർവ്വ സാധന സാമഗ്രികളുടെയും സോഫ്റ്റ്വെയർ അവിടെ ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. അതിനനുസരിച്ച് നമുക്ക് പ്രവർത്തിപ്പിക്കാൻ പറ്റും. അവിടെ നിന്ന് വാങ്ങി തുച്ഛമായ വിലയ്ക്ക് ഡൗൺലോഡ് ചെയ്തിരുന്നെങ്കിൽ ഈ ട്രാൻസ്ഫർ ശുദ്ധമായി ഇറക്കാമായിരുന്നു, സുതാര്യമായി ഇറക്കാമായിരുന്നു. ഇത് കോടിക്കണക്കിന് രൂപയാണ് ചെലവഴിച്ചത്. ഈ തകരപ്പറമ്പെന്ന് പറഞ്ഞത് അവിടെ സോഫ്റ്റ്വെയർ ഒന്നും കിട്ടത്തില്ല, ഞങ്ങൾ വെറുതെ ഹാസ്യരൂപേണ പറഞ്ഞതാണ്. ഇത്രയും വിവരമില്ലാത്ത ഒരു സി എച്ച് ആർ എമ്മിന്റെ ഓഫീസാണ് ഇരുപത്തി അയ്യായിരം തൊഴിലാളികളുടെ ഘടനയിൽ മാറ്റം വരുത്താൻ ശ്രമിക്കുന്നത്. ട്രാൻസ്ഫർ സുതാര്യമായാൽ കെ എസ് ഇ ബിയുടെ ദൈനംദിന വർക്കുകൾ, ദൈനംദിന മറ്റു പ്രവർത്തികൾ, അത് സീനിയർ സൂപ്രണ്ടായിരുന്നാലും താഴേക്കിടയിലുള്ള ലൈൻമാനായിരുന്നാലും സബ് എഞ്ചിനീയർ ആയിരുന്നാലും എ ഇമാരായിരുന്നാലും സുതാര്യമായി നടക്കും. ഈ കഴിഞ്ഞ ദിവസം ഞങ്ങളൊരു വാർത്ത വിട്ടിരുന്നു ഒരു സബ് എഞ്ചിനീയറെ കുറിച്ച്. അവർക്ക് ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുക്കാൻ ബുദ്ധിമുട്ടുണ്ട്. തിരുവനന്തപുരത്തെ പ്രധാനപ്പെട്ട സെക്ഷൻ ഓഫീസിലെ സബ് എഞ്ചിനീയറാണ്. അവർക്കൊരു ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ വയ്യ, രാത്രി സപ്ലൈ ചേഞ്ച് ചെയ്യാൻ വയ്യ, പീക്കിന് വരാൻ വയ്യ. നമ്മളെ വാർത്തകൾ ചെയ്യുന്നത് പിന്നീടായിരിക്കും. നമ്മുടെ സീനിയർ സൂപ്രണ്ടന്മാരുടെ ട്രയൽ ട്രാൻസ്ഫറിലേക്കാണ് വീണ്ടും വരുന്നത്. ജാഗ്രത സീനിയർ സൂപ്രണ്ടന്മാർ, ജാഗ്രത. നിങ്ങൾക്ക് ചിലപ്പോൾ ട്രയലിലും പെർമനന്റ് ട്രാൻസ്ഫർ എന്ന് പറയും. അതായത് ഈ ട്രയൽ കഴിഞ്ഞാൽ ഉടൻ തന്നെ ഒരെണ്ണം അങ്ങ് ഇറക്കും, പെർമനന്റ് ആയിട്ട് ഇവരെ പോസ്റ്റ് ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട്. അതിലും നിങ്ങൾക്ക് തമിഴ്നാട്ടിലും ഹരിയാനയിലും പഞ്ചാബിലും മഹാരാഷ്ട്രയിലും കിട്ടാതിരുന്നാൽ വളരെ സന്തോഷം. ഇപ്പോൾ ഈ സോഫ്റ്റ്വെയറിൽ ട്രാൻസ്ഫർ ഇറക്കാൻ ശ്രമിച്ചപ്പോൾ ട്രയലാണ് ഇറക്കാൻ ശ്രമിച്ചത്. അതിൽ കാസർഗോഡുള്ളവന് പാറശാലയിലും പാറശാലയിലുള്ളവന് കർണാടകത്തിലും എറണാകുളത്തുള്ളവന് ഹരിയാനയിലും തിരുവനന്തപുരത്തുള്ളവന് തമിഴ്നാട് തിരുനെൽവേലിയിലും കിട്ടാതിരുന്നാൽ ഭാഗ്യം. ഞങ്ങൾ ഈ വാർത്തയിലേക്ക് വരുന്നത് കെ എസ് ഇ ബി സുതാര്യമായി പ്രവർത്തിക്കണം, അഴിമതിരഹിതമായ ഒരു സ്ഥാപനമായിരിക്കണം കെ എസ് ഇ ബി. അതുണ്ടാവുന്നത് വരെ ഞങ്ങൾ വാർത്തകൾ ചെയ്തുകൊണ്ടേയിരിക്കും. ഇതൊരു ഓർമ്മപ്പെടുത്തലാണ്. ഉദ്യോഗസ്ഥന്മാർക്ക് ഓർമ്മപ്പെടുത്തുന്നത് എന്തുകൊണ്ടെന്നാൽ ഞങ്ങൾ പുറകെയുണ്ട്. സീനിയർ സൂപ്രണ്ടന്മാരുടെ ട്രാൻസ്ഫറിലുള്ള പിഴവുകൾ നികത്തി ആ സോഫ്റ്റ്വെയർ കമ്പനിക്ക് എത്ര കോടി രൂപ കൊടുത്തിട്ടുണ്ട് അത് പരിശോധിച്ച് ആ പിഴവുകൾ നികത്തി കെ എസ് ഇ ബിയിലെ സീനിയർ സൂപ്രണ്ടന്മാരുടെയും ലൈൻമാന്മാരുടെയും ട്രാൻസ്ഫറുകൾ സുതാര്യമാക്കാൻ അടിയന്തരമായി നമ്മുടെ ബഹുമാനപ്പെട്ട ഇലക്ട്രിസിറ്റി മന്ത്രിയും മന്ത്രി ഓഫീസിലെ ചില കുഴപ്പക്കാരുണ്ട്, അവരുടെ വാർത്തകൾ പിന്നീട് ചെയ്യുന്നതാണ്. സൂചിപ്പിച്ചു പോകുന്നത് അവരാരും സുഖിക്കാതിരിക്കാൻ വേണ്ടിയാണ്. അവരുടെ വാർത്തകൾ പിന്നീട് ചെയ്യുന്നതാണ് ഉറപ്പാണ്. ഈ ജനറൽ ട്രാൻസ്ഫറുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട മന്ത്രി അടിയന്തരമായി ഇടപെട്ട് നമ്മുടെ ചെയർമാനും അടിയന്തരമായി ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് എച്ച് ആർ എമ്മിന്റെ ഓഫീസ് സുതാര്യമായി പ്രവർത്തിപ്പിക്കാൻ മഠയന്മാരായ ഉദ്യോഗസ്ഥന്മാരെ മാറ്റി എച്ച് ആർ എമ്മിന്റെ പ്രവർത്തനശേഷി എന്താണെന്ന് മനസ്സിലാക്കി കൊടുക്കാൻ വിദഗ്ധമായ രീതിയിൽ പ്രവർത്തിപ്പിക്കണമെന്ന് Travancore Express C M ഡിയോടും ബഹുമാനപ്പെട്ട മന്ത്രിയോടും ആവശ്യപ്പെടുന്നു.